വോട്ടെണ്ണൽ ദിനത്തിലെ തയ്യാറെടുപ്പുകൾ വിലയിരുത്താൻ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ യോഗം നാളെ ഡൽഹിയിൽ ചേരുന്ന യോഗത്തിൽ തൃണമൂൽ കോൺഗ്രസ് പങ്കെടുക്കില്ല യോഗത്തിലെ തീരുമാനങ്ങൾ എല്ലാ ഘടക കക്ഷികളെയും അറിയിക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി വോട്ടെണ്ണൽ ദിനത്തിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ പാർട്ടികൾ യോഗം ചേരുന്നത് പലയിടത്തും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നെന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ നേതാക്കൾ ആരോപിച്ചിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുന്ന ആക്ഷേപവും പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു ജൂൺ നാലിന് വോട്ടെണ്ണൽ ദിനത്തിൽ കരുതലോടെയാകും പ്രതിപക്ഷ സഖ്യം ഇന്ത്യ നിലകൊള്ളുകയെന്ന് എ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞു ഒരുപാട് നിർഭാഗ്യകരമായ സംഭവങ്ങൾ പോളിംഗ് ദിവസത്തിൽ ഭരണം ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി നടത്തിയിട്ടുണ്ട് അപ്പോൾ കൗണ്ടിംഗ് ഡേയിലും ശ്രദ്ധിക്കാൻ വേണ്ടി പിന്നെ ഞങ്ങൾ എല്ലാ സ്റ്റേറ്റുകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് വിലയിരുത്താനും അതിനൊരു കോമൺ സ്ട്രാറ്റജി ഉണ്ടാക്കാനും ഈ ഇന്ത്യ മുന്നണിയിലെ ഘടകക്ഷികൾക്കെല്ലാം പൊതുധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു മീറ്റിംഗ് ആണ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കോൺഗ്രസ് അധ്യക്ഷൻ്റെ വിളിച്ചിരിക്കുന്നത് അതൊരു മീറ്റിംഗ് ആണ് പ്രധാനപ്പെട്ട കക്ഷികൾ മാത്രമേ അതിനകത്തുള്ളൂ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുക്കില്ലെങ്കിലും വോട്ടെണ്ണൽ ദിനത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു അല്ല മമത മമതാജിയോട് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു അവർക്ക് തെരഞ്ഞെടുപ്പ് ഉള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഉള്ളതുകൊണ്ട് അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അവർ അറിയിച്ചിട്ടുണ്ട് ഞങ്ങൾ അജണ്ട വേറെ ഒരു അജണ്ടയും അവിടെ ചർച്ച ചെയ്യുന്നില്ല മറ്റ് മറ്റൊരു കാര്യത്തെക്കുറിച്ചും ചർച്ച ചെയ്ത് മാത്രമേ ഉള്ളൂ അത് അവരുടെ പാർട്ടി ശക്തമായിട്ട് ശക്തമായിട്ടവർ ചെയ്യുന്നുള്ളൂ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് നാനൂറ് സീറ്റിലേറെ നേടി അധികാരത്തിലെത്താമെന്ന പ്രതീക്ഷയിൽ എൻ മുന്നോട്ട് പോകുമ്പോഴാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ ഈ നീക്കം അമൃത ന്യൂസ് ന്യൂഡൽഹി